ഇടുക്കി രൂപത രണ്ടാമത് കാൽനട കുരിശുമല തീർത്ഥാടനം മാർച്ച് 22 40-ാം വെള്ളി ദിനത്തിൽ നടക്കുമെന്ന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാല് കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന കാൽനട തീർത്ഥാടനത്തിന് അഭിവന്ദ്യ പിതാവും വികാരി ജനറൽമാരും നേതൃത്വം നൽകും. വെളുപ്പിന് 4:30-ന് പാണ്ടിപ്പാറയിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലും, 5:30-ന് തോപ്രാംകുടിയിൽ നിന്നും ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ്, രാവിലെ 6:30-ന് ഉദയഗിരിയിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥാടനത്തിന് ഫാദർ മാത്യു ചെരുപ്പറമ്പിൽ, 7 മണിക്ക് വെള്ളയാങ്കുടിയിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥാടനം മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ എന്നിവർ നേതൃത്വം നൽകും. കാൽനടയായി എത്തുന്ന വിശ്വാസികളെ കൂടാതെ ഇടുക്കി രൂപതയിലെ 105 ഇടവകകളിൽ നിന്നും വാഹനങ്ങളിലും അല്ലാതെയുമായി 25,000 വിശ്വാസികൾ പങ്കെടുക്കും. രാവിലെ 8:30-ന് വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന കാൽനട തീർത്ഥാടന യാത്രയെ വെട്ടിക്കാമറ്റത്ത് ഇടവക വികാരിയും കുരിശുമല കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് സ്വീകരിക്കും. 9 മണിക്ക് മലയടിവാരത്തുള്ള കപ്പേളയിലെ ആരംഭ പ്രാർത്ഥനകൾക്ക് ശേഷം കുരിശിന്റെ വഴിയായി മല കയറും. കുരിശുമലയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ സമൂഹബലിയും വചനപ്രഘോഷണവും നേർച്ചക്കഞ്ഞി വിതരണവും ഒരുക്കിയിട്ടുണ്ട്. 2025 ക്രിസ്തു ജയന്തി ദിനത്തിൽ എഴുകുംവയൽ കുരിശുമലയെ ഇടുക്കി രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുമെന്ന് മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, ഫാദർ ജിൻസ് കാരിക്കാട്ട്, സുനിൽ ഈഴക്കുന്നേൽ, സണ്ണി ഇട്ടിമാണിയിൽ, ജോയി കൊച്ചടിവാരം തുടങ്ങിയവർ പങ്കെടുത്തു.